ദൈവത്തിൻ്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ നാളും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുകയും നമുക്ക് വേണ്ടതെല്ലാം നൽകി തരികയും എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കുകയും ചെയ്യുന്ന ആത്മരക്ഷകനായ വാഴ്ത്തപ്പെട്ട ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും സ്തുതിയും സ്തോത്രവും കരയറ്റിക്കൊണ്ട് ഒപ്പം നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് ഇന്ന് ദൈവജന കേൾവിക്ക് വേണ്ടി നാം ഒരുങ്ങുകയാണല്ലോ. തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയും ഒരു വേദഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ ദൈവവചനത്തിലൂടെ നിങ്ങളെ ഓർപ്പിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയും ചെയ്യുന്നു. റോമാലേഖനം 2-ാം അധ്യായം 4-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. റോമാലേഖനം 2-ാം അധ്യായം 4-ാമത്തെ വാക്യം: ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ ദൈവത്തിൻ്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? ദൈവത്തിൻ്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? റോമാലേഖനത്തിൻ്റെ ആമുഖ അധ്യായത്തിൽ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് മാനവരാശിയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നീ ഐശ്വര്യം നിരസിക്കുന്നുവോ? ഐശ്വര്യം നിരസിക്കുന്നുവോ? ഈ വാക്യത്തിനകത്ത് നിന്ന് 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു നീണ്ട പ്രഭാഷണമാണെങ്കിൽ നമുക്കതിനെ വകതിരിച്ച് വളരെ ഭംഗിയായിട്ട് പറയാമായിരുന്നു. പക്ഷേ ലളിതമായിരിക്കുന്നൊരാശയം രാവിലെ നമ്മുടെ ഹൃദയത്തിൽ ദൈവം തരുന്നതാകയാൽ അത്രയും വിശദീകരണത്തിന് മുതിരാതെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രം ഓർത്ത് പ്രധാന കാര്യം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ വാക്യത്തിനകത്ത് ആദ്യത്തെ പരാമർശം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ. ദൈവത്തിൻ്റെ ദയ, ദൈവം ദയ കാണിക്കുന്നത് നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം കുറച്ചുകൂടെ തെളിച്ച് പറയാം. ദൈവം ഒരിക്കലും ഒറ്റയടിക്ക് കോപം കൊണ്ട് ശിക്ഷിക്കുന്നവനല്ല ആരെയും.
ഒരു മനുഷ്യനെയും ഇന്നൊരു തെറ്റ് കണ്ടു, ദൈവം കാണാതിരിക്കുന്നതുകൊണ്ടല്ല, ദൈവം കണ്ടു. പക്ഷെ അന്നൊന്നും നമുക്കൊന്നും സംഭവിക്കുന്നില്ല. ദൈവം ക്ഷമിക്കുകയാണ്, ദയ കാണിക്കുകയാണ്, ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയാണ്. എന്തിനാണ്? മാനസാന്തരപ്പെടും, മാനസാന്തരപ്പെടും എന്ന് ദൈവം വിചാരിച്ചുകൊണ്ട് കുറ്റം ചെയ്ത് അന്ന് തന്നെ അടി തരുന്നില്ല. അന്ന് തന്നെ നമ്മളെ ശിക്ഷിക്കുകയായിരുന്നെങ്കിൽ, അന്ന് തന്നെ ദൈവം നമ്മളെ ശിക്ഷ വിധിക്കുകയായിരുന്നെങ്കിൽ, ശിക്ഷാ നടപടിയിലേക്ക് പോവുകയായിരുന്നെങ്കിൽ നമ്മളീ കുറേ പേര് ഈ ഭൂമി കാണിയില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. പക്ഷെ ദൈവം പിന്നെയും ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു. എന്തിനെന്ന് ചോദിച്ചാൽ ദൈവം ഭയങ്കര പ്രതീക്ഷയുള്ള ആളാണ്. മാനസാന്തരത്തിലേക്ക് നയിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഇവൻ നന്നാവും, മാനസാന്തരപ്പെടും, മടങ്ങി വരും, ഇവൻ ശരിയാവും എന്ന കാഴ്ചപ്പാടാണ് ദൈവം പിന്നെയും പിന്നെയും ദയ കാണിച്ച് ക്ഷമിച്ച് പൊറുത്ത് കാത്തിരിക്കാനുള്ള കാരണം. ദൈവം പ്രതീക്ഷിക്കുന്നു, ഏത് ക്രൂരനാണെങ്കിലും ഏത് കൊള്ളരുതാത്തവനാണെങ്കിലും മാനസാന്തരപ്പെടും, മാനസാന്തരപ്പെടും എന്ന് ദൈവം പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോളണം കേട്ടോ. പല കാര്യങ്ങളും ദൈവം കാണാത്തത് കൊണ്ടല്ല, കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കുന്നതുമല്ല. ദൈവം കാത്തിരിക്കുക. ആ വിഷയത്തെക്കുറിച്ച് ഒരനുതാപം നമ്മുടെ മനസ്സിനകത്തുണ്ടാവും. അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അങ്ങനെ പറയണ്ടായിരുന്നു, എൻ്റെ ദൈവമേ ഞാനത് ചെയ്തു പോയല്ലോ എന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയും എന്നുള്ള വലിയൊരു പ്രതീക്ഷയിൽ ദൈവം കാത്തിരിക്കുകയാണ്. ഞാൻ ആദ്യത്തെ ഭാഗം പറയുമ്പോൾ നിങ്ങളെ ആരെങ്കിലും സംബന്ധിച്ച് സ്വർഗം അങ്ങനെ കാത്തിരിക്കുന്നുണ്ടോ? ഇവള് അല്ലെങ്കിൽ ഇവൻ ദൈവസന്നിധിയിൽ വന്ന് ഞാനാ ചെയ്തത് തെറ്റായിപ്പോയി. അതാണല്ലോ മാനസാന്തരത്തിൻ്റെ ഉള്ളടക്കം. നമ്മൾ കാര്യം തിരിച്ചറിയുക, തെറ്റിനെ തെറ്റായിട്ടും അരുതായ്മകളെ അരുതായ്മകളായിട്ടും തന്നെ തിരിച്ചറിയുക. ആ തിരിച്ചറിവില്ലാത്ത മനുഷ്യനാണ് മാനസാന്തരമില്ലാത്ത മനുഷ്യൻ. ഇപ്പം തിരിച്ചറിവ് നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കും. ദൈവം മാനസാന്തരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവനാണ്. രണ്ടാം ഭാഗമാണ് കുറച്ചുകൂടെ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുക. അതിനർത്ഥം ഐശ്വര്യം എന്ന് പറയുന്നതൊരു പഴയ നമ്മുടെ ഭാരത പശ്ചാത്തലത്തിൽ മലയാളി കൾച്ചറിൽ ഒക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രയോഗമാണ്. ഐശ്വര്യമുള്ള വീട്, ഐശ്വര്യമുള്ള കുടുംബം, നല്ല ഐശ്വര്യമുള്ള സഭ, നല്ല ഐശ്വര്യമുള്ള കൊച്ച, നല്ല ഐശ്വര്യമുള്ള മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. ആ പദം ഒരുപക്ഷെ ഏറ്റവും അനുഗ്രഹീതമായൊരു പദമാണ് ഐശ്വര്യം. ആ ഐശ്വര്യം നിരസിക്കുന്നവർ, ഐശ്വര്യമെന്ന് പറയുന്നത് നമ്മൾക്ക് വിശദീകരിക്കാതെ തന്നെ നമുക്കറിയാം ഗുണകരമായിരിക്കുന്ന കാര്യം. ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഐശ്വര്യമുള്ള വീട് എന്ന് പറയുന്നത് അവിടുത്തെ ആ ക്രമീകരണത്തിനകത്തും അവിടെ വ്യാപരിക്കുന്നൊരു സ്പിരിറ്റുണ്ട്, ഒരു അന്തരീക്ഷം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അവിടെയാണ് ഐശ്വര്യത്തിൻ്റെ കാര്യം. പണം കൂടുതലുണ്ടോ അല്ലെങ്കിൽ വീട് ഭയങ്കര വലുതാണോ അതൊന്നുമല്ല, ചെറുതായിരിക്കും, പക്ഷെ അതിനൊരു ഐശ്വര്യമുണ്ട്. ഐശ്വര്യമുള്ളവർ ആഹാരം ഉണ്ടാക്കിയാൽ പോലും ചെറിയ കാര്യങ്ങളായിരിക്കും, വലിയ ഷെഫൊന്നും ആയിരിക്കുകയല്ല, പക്ഷെ ഭയങ്കര പ്രത്യേകതയായിരിക്കുന്ന പറയുന്നത്. അവരുടെ കൂടെ നടന്നാൽ ജീവിച്ചാലൊക്കെ. ഐശ്വര്യം വേദപുസ്തക സംബന്ധമായിട്ട് അതിപ്രധാനമായിരിക്കുന്ന കാര്യമാണ്. ഐശ്വര്യം നിരസിക്കുക എന്ന് പറയുന്നത് അത് അബദ്ധമാണ്. നമ്മൾ ഉൾക്കൊള്ളുകയാണ്. ദൈവമാണ് ഐശ്വര്യത്തിൻ്റെ ഉറവിടം. വേദപുസ്തകത്തിൽ വേറെ വാക്യങ്ങളുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടല്ല, ഈ പ്രകൃതി കൊണ്ടോ കാലാവസ്ഥ കൊണ്ടോ ഒന്നും ഉണ്ടാകുന്നതല്ല, ദൈവം നമുക്ക് വരുത്തുന്നതാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. അത് നിരസിക്കരുത്. നിരസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളതിനെ ശ്രദ്ധിക്കപ്പെടാതെ മനഃപൂർവ്വമായിട്ട് അതിനെ ബ്ലോക്ക് ചെയ്യുക. ദൈവത്തിൻ്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് നമ്മോട് ക്ഷമിക്കുന്നു, ദൈവം ദീർഘക്ഷമ കാണിക്കുന്നു, ദൈവം ദയ കാണിക്കുന്നു. ആ ദയ കാണിച്ച മനുഷ്യൻ, ദൈവത്തിൻ്റെ ക്ഷമ ലഭിച്ച മനുഷ്യൻ, അങ്ങനെ പറയുകയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ക്ഷമ ലഭിച്ച മനുഷ്യനെ കണ്ടത് ഈ ഐശ്വര്യമുള്ളവരെ കണ്ടാലറിയാം എന്ന് കാരണവന്മാർ പറയും. ഐശ്വര്യമുള്ള വീട്ടിൽ ചെന്നാലറിയാം. വിവാഹാലോചനയൊക്കെ നടക്കുന്ന സമയത്ത് പ്രായമുള്ളവർ അവർക്കറിയാതെ, നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാർ ഇതൊന്നും ചിന്തിക്കുകയല്ല, എല്ലാം ആർട്ടിഫിഷ്യലാണ്. ഇപ്പോൾ ഒരു കല്യാണാലോചനയൊക്കെ വരുമ്പോൾ അപ്രതീക്ഷിതമായിട്ടല്ല, നേരത്തെ അറിയിച്ചപ്പോഴെല്ലാം തൂത്ത് തുടച്ച് പെർഫ്യൂം റൂം സ്പ്രേ ഒക്കെ അടിച്ച് എല്ലാം ശരിയാക്കി അടുക്കി പെറുക്കിയൊക്കെ ഭയങ്കര സെറ്റപ്പായിരിക്കായിട്ടും വെച്ചിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ സെറ്റപ്പുകൾ വെച്ചാലും എന്തൊക്കെ മേശപ്പുറത്ത് വിളമ്പി വെച്ചാലും പ്രായമുള്ളവർക്കറിയാം ആ വീടിൻ്റെ ഐശ്വര്യം. അടുക്കള കയറുമ്പോൾ അറിയാം, ചിലരുടെ അടുക്ക നിൽക്കുമ്പോൾ അറിയാം, ചിലരോട് സംസാരിക്കുമ്പോൾ അറിയാം, ചിലരുടെ വാഹനത്തിൽ കയറി അല്പനേരം യാത്ര ചെയ്യുന്ന അവധി അറിയാം. ഐശ്വര്യം പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ഐശ്വര്യമുള്ള മനുഷ്യനായിട്ട് ജീവിക്കണം, ഐശ്വര്യമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരണം.
അപ്പോൾ ദൈവം ക്ഷമിച്ചൊരു മനുഷ്യനാന്നിരിക്കട്ടെ, ദൈവം ക്ഷമിച്ചവനെ കണ്ടാലറിയാം. അയ്യോ സത്യമാണ്, അതിനൊരു ഐശ്വര്യമുണ്ട്. ദൈവം ക്ഷമിക്കാത്ത, ദൈവത്തിൻ്റെ നീരസമുള്ള, ദൈവത്തിന് താല്പര്യമില്ലാത്ത എന്ന് പറഞ്ഞാൽ ദൈവം കോപിച്ചിരിക്കുന്ന, ദൈവം വല്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന ആളുകൾ, അവരുടെ കുടുംബങ്ങൾ, അത് കണ്ടാലറിയാം, കയറുമ്പോഴറിയാം. അപ്പം സ്വർഗസ്ഥനായ ദൈവം എന്നോട് ക്ഷമിച്ചു. ആ ക്ഷമിച്ച് കഴിയുമ്പോൾ എന്നോട് ദയ കാണിച്ചു. ആ ദയ കിട്ടിക്കഴിയുമ്പോൾ ദീർഘക്ഷാന്തിയോടെ എന്നോട് ദൈവം ഇടപെട്ടു. അങ്ങനൊന്നും ചെയ്യേണ്ട കാര്യം ദൈവത്തിനില്ല. ദൈവം ഏകാധിപതിയാണ്. ഞാൻ പലപ്പോഴും പറയുന്ന പോലെ തൂക്കിയെടുത്ത് എറിഞ്ഞ് കളയുമെന്നൊക്കെ ബൈബിൾ എഴുതിയിട്ടുണ്ട് ദൈവം പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ അധികാരമുള്ളവനാ. പക്ഷെ ദൈവം ചെയ്യാതെ ദൈവം ക്ഷമിച്ചും പൊറുത്തും ഒക്കെ ദൈവമായ കർത്താവ് മനുഷ്യനോട് ഇടപെടുന്നു. അതിനകത്തൊരു ഐശ്വര്യമുണ്ട്. പക്ഷെ അത് നമുക്ക് കിട്ടണമെങ്കിൽ നാം മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടുന്നവരോട് ദൈവം ക്ഷമിക്കും, ദയ കാണിക്കും, ദീർഘക്ഷമ കാണിക്കും. അതിൻ്റെ അനന്തരഫലം ഐശ്വര്യം ഉണ്ടാവും. എല്ലാം കൂടി കൂട്ടിപ്പറഞ്ഞാൽ ദൈവം ക്ഷമിക്കാത്ത, ദൈവം കരുതാത്ത, ദൈവം സ്നേഹിക്കാത്ത, ദൈവം ചേർത്ത് പിടിക്കാത്ത അങ്ങനെയുള്ള ആളുകളെ അവരുടെ ലക്ഷണം കാണുമ്പോഴറിയാം ഒരൈശ്വര്യമില്ല. ആ കുറ്റവും കുറവും പോരായ്മകളൊക്കെ വന്നിട്ടുണ്ട്. അനുതാപമുള്ള ഹൃദയത്തോടെ ദൈവത്തോടെ ഏറ്റുപറഞ്ഞപ്പോൾ ദൈവം പൊറുത്തു, ക്ഷമിച്ചു. അപ്പോൾ നമുക്കുണ്ടാകുന്ന കാശ് കൊടുത്താൽ കിട്ടാത്ത, ആരുടെ കയ്യിൽ നിന്നും പകർന്നു കിട്ടാത്ത, അപ്പച്ചൻ്റെ അമ്മച്ചൻ്റെ കയ്യിൽ നിന്നൊന്നും ജനിതകമായിട്ടൊന്നും പകരപ്പെടാത്ത ഒന്നാണ് ഐശ്വര്യം. അത് ഇൻഡിപെൻഡൻ്റ്. അപ്പൻ നല്ലവനായതിൻ്റെ പേരിൽ മോൻ ഐശ്വര്യം ഉണ്ടാവണമെന്നില്ല, അവനോൻ്റെ കാര്യമാണ്. എന്തെങ്കിലും പോരായ്മയും കുറവുണ്ടെങ്കിൽ ഉള്ള ഐശ്വര്യം നിരസിക്കരുത്. ദൈവത്തോട് മാറിയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഐശ്വര്യം ഉണ്ടാവും. ഐശ്വര്യം രോഗശാന്തിയും സമാധാനവും സ്വസ്ഥതയൊക്കെ നമുക്ക് വരുത്തും. ഐശ്വര്യം കെട്ട ജീവിതമാണെങ്കിൽ ഉള്ള രോഗവും പ്രയാസവും സ്വസ്ഥതക്കേടും എല്ലാം വരും. മരിക്കണം തോന്നും, നാട് വിട്ടു പോകണം തോന്നും, എന്തിനാ ജീവിക്കുന്നതെന്ന് തോന്നും. ഐശ്വര്യമില്ലാത്ത ജീവിതമാണെങ്കിൽ ശരീരം ബലഹീനമായാലും ചില പ്രയാസങ്ങളൊക്കെ വന്നാലും നമുക്ക് പണ്ടത്തെ പോലെ ഓടിച്ചാടി നടക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് നിരാശയൊന്നുമില്ലല്ലോ. എങ്ങനെയെങ്കിലും കുഴഞ്ഞ് ജീവിച്ചല്ലേ പറ്റൂ എന്നൊരു തോന്നലില്ലല്ലോ. എന്തോരം ശാരീരിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരുണ്ട്. നിങ്ങളിൽ ചിലർ അങ്ങനെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് മടുപ്പ് തോന്നാത്ത എന്നറിയാമോ? ദൈവത്തിൻ്റെ ഐശ്വര്യം നിങ്ങളുടെ മേലുണ്ട്. അത് കുറയരുത് കേട്ടോ, നിരസിക്കരുത്. എന്നും ഏറ്റുപറഞ്ഞ് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധാനത്തിൽ കൂടെ നിന്നാൽ നമുക്ക് ലോട്ടറി അടിക്കുമെന്നല്ല ഈ പറയുന്നേ, വഴി കിടന്ന് പേഴ്സും കാശും കിട്ടുമെന്നും അല്ല പറയുന്നേ. ദൈവത്തിൻ്റെ ഐശ്വര്യം കിട്ടും. വെറുതെ ദൈവത്തോട് പിണങ്ങി മാനസാന്തരപ്പെടാതെ പാപത്തിന്മേ പാപം കൂട്ടി ചിലരോട് ക്ഷമിക്കാതെ ചിലരെക്കുറിച്ചുള്ള കയ്പെല്ലാം അകത്ത് വെച്ച് ദൈവകോപം വിളിച്ചു വരുത്തിയാൽ ഉള്ള ഐശ്വര്യോടെ പോകും, രോഗിയാകും, മുഖതേജസ് നഷ്ടപ്പെടും, പെട്ടെന്ന് വയസ്സായതുപോലെ തോന്നും. അതൊന്നും സംഭവിക്കരുത്. അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റാണ് ഐശ്വര്യമുള്ളത്. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ മനസ്സ് മടുക്കില്ല, പ്രായമായി എന്ന് തോന്നില്ല. ദൈവത്തിൻ്റെ ഐശ്വര്യം നിങ്ങളുടെ മേലുള്ളതുകൊണ്ടാണ് സത്യം ഈ പറയുന്നേ. ഐശ്വര്യമുള്ള ജീവിതം നയിക്കാം, അത് നിരസിക്കരുത് കേട്ടോ. ഒന്നോടെ വേദപുസ്തകത്തിൻ്റെ ആ വാക്യം വായിച്ച് ഒന്നോടെ പ്രാർത്ഥിച്ചു നോക്കാം. എന്തോരം കാര്യങ്ങൾ അതിനകത്ത് കിടക്കുന്നതെന്നറിയാമോ? ഐശ്വര്യമുള്ളവരായി ജീവിക്കാം. അതിനായിട്ട് നമുക്ക് മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ ഒരുമിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഐശ്വര്യം നിരസിക്കുന്നവർ ഒത്തിരി പേര് കാണും. പക്ഷേ കുറ്റവും കുറവും പോരായ്മകളൊക്കെ സമ്മതിച്ച് അപ്പച്ചൻ്റെ അടുക്കലിരുന്ന് ഐശ്വര്യമുള്ളവരായി ജീവിപ്പാൻ അനുവദിക്കണമേ. ദൈവം അത് ചെയ്യും, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.